നമസ്കാരം. റിട്ടയർഡ് IAS ഉദ്യോഗസ്ഥനും ആധ്യാത്മിക സാംസ്കാരിക മേഖലകളിൽ നിറസാന്നിധ്യവുമായിരുന്ന mnandakumarിൻ്റെ ദേഹവിയോഗം അത് തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു തീരാ നഷ്ടമാണ്. അദ്ദേഹം ഒരു അറിയപ്പെടുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണ്. മാത്രമല്ല, തിരുവനന്തപുരത്തിൻ്റെ മുൻ ജില്ലാ കളക്ടറായിരുന്നു, ഗ്രാമവികസന കമ്മീഷണറായിരുന്നു, പബ്ലിക് റിലേഷൻസ് ഡയറക്ടറായിരുന്നു. ഇങ്ങനെ ഉന്നതമായ പദവികൾ വഹിച്ചിരുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. മാത്രമല്ല, ആധ്യാത്മിക മേഖലകളിൽ, ആധ്യാത്മിക രംഗത്ത് അദ്ദേഹത്തിനുള്ള പാണ്ഡിത്യം, പ്രഭാഷണ കലയിൽ അദ്ദേഹത്തിനുള്ള വൈദഗ്ധ്യം, ഇതെല്ലാം തന്നെ കേരളമൊട്ടാകെ അറിഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹത്തെ അടുത്തറിയാവുന്ന വ്യക്തിത്വമാണ്. അങ്ങനെയുള്ള ഒരാളിൻ്റെ ദേഹവിയോഗം ഇന്ന് തിരുവനന്തപുരം ചർച്ച ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇപ്പോഴും പൊതുദർശനത്തിന് വച്ചിരിക്കുകയാണ്. വൈകുന്നേരത്തോടുകൂടി തൈക്കാട് ശാന്തി കവാടത്തിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം സംസ്കരിക്കുമെന്നാണ് അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. ഇന്നലെയാണ് അദ്ദേഹം മരിച്ചത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് 100-ലധികം ദിവസങ്ങളായി അദ്ദേഹം അബോധാവസ്ഥയിലായിരുന്നു. അദ്ദേഹം വളരെയധികം അവശ നിലയിലുമായിരുന്നു. തിരുവനന്തപുരത്തെ അനന്തപുരി ഹോസ്പിറ്റലിലാണ് അദ്ദേഹം മരിക്കുമ്പോൾ, അതായത് കഴിഞ്ഞ 100 ദിവസമായി ചികിത്സയിലുണ്ടായിരുന്നത്. പക്ഷെ അതിനു മുമ്പ് അദ്ദേഹത്തെ ഒരു അടിയന്തര ആരോഗ്യ സാഹചര്യത്തെ തുടർന്ന്, മസ്തിഷ്കത്തിൽ രക്തസ്രാവമുണ്ടായതിനെ തുടർന്ന് മറ്റൊരു ആശുപത്രിയായ തിരുവനന്തപുരത്തെ SP Medifort ഹോസ്പിറ്റലിലാണ് അദ്ദേഹത്തെ ആദ്യം എത്തിച്ചത്. അവിടെ ഒരു അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കണം എന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നു. ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധുക്കളെല്ലാം ആ ശസ്ത്രക്രിയയ്ക്ക് തയ്യാറാകുന്നു. ആ ശസ്ത്രക്രിയ നടക്കുന്നു. പക്ഷേ ആ ശസ്ത്രക്രിയക്കിടയിൽ ഗുരുതരമായ പിഴവുണ്ടായി എന്നാണ് കുടുംബം അന്ന് ആരോപിച്ചത്. ആ ശസ്ത്രക്രിയയ്ക്ക് ശേഷം mnandakumar അബോധാവസ്ഥയിലേക്ക് പോകുന്നു. അദ്ദേഹം കോമയിലായിരുന്നു. അദ്ദേഹത്തിന് പിന്നീട് അദ്ദേഹത്തിൻ്റെ ബോധം തിരിച്ചു കിട്ടിയില്ല. ആ സമയത്ത് തന്നെ ബന്ധുക്കളെല്ലാം ആരോപിച്ചിരുന്നത് ഈ ആശുപത്രിക്ക് പറ്റിയ ചികിത്സാ പിഴവാണ്, അടിയന്തരമായി നടത്തിയ ശസ്ത്രക്രിയ, ആ ശസ്ത്രക്രിയയിൽ പിഴവ് പറ്റിയത് കാരണമാണ് അദ്ദേഹത്തിന് രോഗം ഭേദമാകുന്നതിന് പകരം അദ്ദേഹം കൂടുതൽ സങ്കീർണമായ രോഗാവസ്ഥയിലേക്ക് പോയതും അദ്ദേഹം കോമാവസ്ഥയിലേക്ക് പോയതുമെന്നും ബന്ധുക്കൾ പരാതി നൽകിയിരുന്നതാണ്. ബന്ധുക്കളുടെ ഈ പരാതി വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലാണ് നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ വിശദമായ അന്വേഷണം നടക്കുകയുമാണ്. എന്തായാലും നമുക്കറിയാം, സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് mnandakumar. അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ പല മേഖലകളിലും കഴിവ് തെളിയിച്ച ബഹുമുഖ പ്രതിഭയാണ്. അദ്ദേഹത്തെ പോലുള്ള ഒരു അറിയപ്പെടുന്ന വ്യക്തിത്വത്തെ പോലും ഇത്തരത്തിൽ വലിയ ചികിത്സാ പിഴവ് കാരണം ഈ ഒരു അവസ്ഥയിലേക്ക് പോകേണ്ടി വന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അത്രമാത്രം പ്രായമൊന്നുമായിട്ടില്ല. അദ്ദേഹത്തിന് പെട്ടെന്നൊരു രോഗം വരുന്നു. തീർച്ചയായും അതൊരു എല്ലാവർക്കും ജീവിതശൈലി ഒക്കെ കാരണം ഉണ്ടാകുന്ന രോഗങ്ങളാണ്. ആ രോഗത്തിൻ്റെ ഭാഗമായി ഒരു ആരോഗ്യ അടിയന്തരാവസ്ഥ വരുന്നു. ആ അടിയന്തരാവസ്ഥയിൽ നിന്നും രോഗിയെ രക്ഷിക്കേണ്ടത് ഡോക്ടറുടെ കടമയാണ്. അവിടെ പിഴവുകൾക്ക് യാതൊരു സ്ഥാനവുമില്ല. പക്ഷേ അറിയപ്പെടുന്ന തിരുവനന്തപുരത്തെ അറിയപ്പെടുന്ന ഒരു ആശുപത്രി തന്നെയാണ് SP Medifort. അവിടെ സാമാന്യം നല്ല രീതിയിൽ കാശ് വാങ്ങുന്ന ആശുപത്രി തന്നെയാണ്.
സാമാന്യം നല്ല രീതിയിൽ സൗകര്യങ്ങളുള്ള ആശുപത്രിയും കൂടിയാണ്. ആ ആശുപത്രിയിലാണ് ഒരു ഡോക്ടറുടെ അനാസ്ഥ മൂലം ഇത്തരത്തിലൊരു പ്രമുഖ വ്യക്തിത്വത്തിന് ചികിത്സാ പിഴവ് കാരണം മരണത്തിലേക്ക് പോകേണ്ടി വന്നത് എന്നുള്ളതാണ്. അദ്ദേഹം മരണത്തിലേക്ക് പോയി എന്നതിനേക്കാൾ ഉപരി അദ്ദേഹത്തിന് അബോധാവസ്ഥയിലേക്ക് പോകേണ്ടി വന്നു. അദ്ദേഹം കോമയിലേക്ക് ആയിരുന്നു കഴിഞ്ഞ 100 ദിവസം. തുടർന്ന് ബന്ധുക്കളുടെ പരാതിയെ തുടർന്ന് അദ്ദേഹത്തെ മറ്റൊരു ആശുപത്രിയായ അനന്തപുരിയിലേക്ക് മാറ്റുന്നു. അദ്ദേഹം അവിടെ ചികിത്സയിലായിരുന്നു. അനന്തപുരി ആശുപത്രിയിലെ ഡോക്ടർമാർ ഈ ദിവസങ്ങൾ അത്രയും അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. പക്ഷേ ഒടുവിൽ പരാജയപ്പെട്ടു. ഈ സ്വകാര്യ ആശുപത്രികൾ വലിയ രീതിയിൽ വലിയ സൗകര്യങ്ങൾ നൽകുന്നുണ്ട്, വലിയ എക്സ്പെർട്ടൈസുകളാണ്, ഡോക്ടർമാരെല്ലാം വളരെ എല്ലാം തികഞ്ഞവരാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ പരസ്യമൊക്കെ നൽകി ആളുകളെ അങ്ങോട്ടേക്ക് ആകർഷിച്ചിട്ട് നൽകുന്നത് ഇത്തരത്തിൽ നിലവാരമില്ലാത്ത മൂന്നാം കിട ചികിത്സയാണ് എന്നുള്ളതാണ് കേരളത്തിലെ ജനങ്ങളെ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്നത്. തീർച്ചയായും അത്തരത്തിലുള്ള സംവിധാനങ്ങളുള്ള സ്വകാര്യ ആശുപത്രികൾ ആവശ്യമാണ്. സ്വകാര്യ ആശുപത്രികളോട് ഒരിക്കലും നമ്മൾ അത്തരത്തിലുള്ള എതിർപ്പ് പ്രകടിപ്പിക്കേണ്ട കാര്യമില്ല. സ്വകാര്യ ആശുപത്രികൾക്ക് അവരവരുടേതായ സ്ഥാനമുണ്ട്, അതിൻ്റേതായ ഉത്തരവാദിത്വമുണ്ട്. ചുരുങ്ങിയ പക്ഷം ഇത്തരത്തിൽ സമൂഹത്തിൽ നിലയും വിലയുമുള്ള സമൂഹം അറിയപ്പെടുന്ന ആളുകളെയെങ്കിലും ആ രീതിയിൽ ഉത്തരവാദിത്വത്തോടെ ട്രീറ്റ് ചെയ്യേണ്ടത് ഓരോ ആശുപത്രിയുടെയും കടമയാണ്. ഒരു സർക്കാർ ആശുപത്രിയിൽ പോലും ലഭിക്കുന്ന തരത്തിലുള്ള ഗുണമേന്മ, ആ ഒരു ചികിത്സാ നിലവാരം അതുപോലും ഉറപ്പുവരുത്താൻ കഴിയാതെ ഒരു ആശുപത്രി ഭീമൻ തന്നെ ഇവിടെ പരാജയപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും 100 ദിവസത്തെ അബോധാവസ്ഥയ്ക്ക് ശേഷം അദ്ദേഹം ധാരാളം അവശനിലയിലായിരുന്നു. അദ്ദേഹം ഇത്രയും നാൾ ഈ രോഗത്തോട് മല്ലിട്ട്, അല്ലെങ്കിൽ ഈ രോഗാവസ്ഥയോട് ആ സങ്കീർണമായ ചികിത്സാ പിഴവ് മൂലമുണ്ടായ ആ ഒരു അവസ്ഥയോട് മല്ലിട്ടുകൊണ്ട് അദ്ദേഹം കഴിഞ്ഞു 100 ദിവസം. ഒടുവിൽ അദ്ദേഹം മരണത്തിന് കീഴടങ്ങുകയാണ്. ആ മരണം തീർച്ചയായും ഇവിടുത്തെ സ്വകാര്യ ആശുപത്രി ലോബികളുടെ അനാസ്ഥയിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.